Paravur media വിഷനിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ സിപിഐഎം പറവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂരിൽ സർവകക്ഷി അനുശോചന യോഗവും മൗനജാഥയും നടത്തി. വിശദമായ വാർത്തയിലേക്ക്.
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് പറവൂരിൽ മൗനജാഥയും അനുശോചന യോഗവും നടത്തി. സിപിഐഎം ഏരിയ സെക്രട്ടറി ടി വി നിതിൻ അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി എസ് ഷൈല, പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി എ എം ഇസ്മായിൽ, എൽഡിഎഫ് പറവൂർ മണ്ഡലം convener P N Santhosh, M J Raju, Congress I, T R boss, N I Paulose, Kerala Congress S, Jacob George, Kerala Congress M, Sivadasan, Janata Dal, Abdulla, Muslim league, SNDP union secretary Shaiju Manakkappady, Roshin Chackappan, Kerala Congress J, Shiron Thaiveppu, NCP, Muhammad Alu, INL, K A Vidyanandan തുടങ്ങിയവർ സംസാരിച്ചു.
Please like, follow, and subscribe our channels. Thank you.